Alphons Kannanthanam ഈ പേര് പലർക്കും പരിചിതമായിരിക്കും. മുൻ കേന്ദ്രമന്ത്രിയാണ്, നിലവിൽ ബി ജെ പിയുടെ എം പി കൂടിയാണ് ഈ അൽഫോൺസ് കണ്ണന്താനം. നേരത്തെ തന്നെ മാധ്യമങ്ങളിൽ പല രസകരമായ കാര്യങ്ങളിലൂടെ ഇടം പിടിച്ച വ്യക്തി കൂടിയാണ് ഈ അൽഫോൺസ് കണ്ണന്താനം. മണ്ഡലം മാറി വോട്ട് ചോദിച്ചതും ഞാൻ ഉറങ്ങാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഉറങ്ങുന്ന സ്വന്തം ഫോട്ടോ സ്വന്തം ഫേസ്ബുക്ക് പേജിൽ പങ്കുവെച്ചതുമൊക്കെ നേരത്തെ അൽഫോൺസ് കണ്ണന്താനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പത്രമാധ്യമങ്ങളിൽ വന്ന വാർത്തയാണ്. ഇത്തരത്തിൽ കൗതുകരമായ അല്ലെങ്കിൽ വിചിത്രമായ കാര്യങ്ങളിലൂടെയാണ് അൽഫോൺസ് കണ്ണന്താനം എന്ന ഈ ബി ജെ പിയുടെ നേതാവ് പലപ്പോഴും അറിയപ്പെട്ടിരുന്നത്. ഇപ്പോഴിതാ അൽഫോൺസ് കണ്ണന്താനം പറഞ്ഞ ഒരു മണ്ടത്തരം മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയാണ്. അദ്ദേഹം പറഞ്ഞ മണ്ടത്തരം എന്താണ് എന്ന് വെച്ചാൽ, അംബാനിയെയും അദാനിയെയും ഒക്കെ ഞങ്ങൾ ആരാധിക്കണമെന്നാണ് അൽഫോൺസ് കണ്ണന്താനം പറഞ്ഞിരിക്കുന്നത്. ഇന്ന് പാർലമെന്റിൽ വെച്ചാണ് അൽഫോൺസ് കണ്ണന്താനം ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. പാർലമെന്റിൽ കേന്ദ്ര ബജറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് ചർച്ചകൾ നടന്നിരുന്നു. ആ ചർച്ചയിൽ പാർലമെന്റിൽ വെച്ച പ്രതിപക്ഷ അംഗങ്ങൾ രാജ്യത്ത് തൊഴിലില്ലായ്മ വളരെ വലിയ രീതിയിൽ രൂക്ഷമായി കൊണ്ടിരിക്കുന്നു എന്ന വസ്തുത നിരത്തിയിരുന്നു. ഇതിനു മറുപടിയായിട്ടാണ് B J P M P ആയ അൽഫോൺസ് കണ്ണന്താനം അംബാനിയെയും അദാനിയെയും നമ്മൾ ആരാധിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇത് അൽഫോൺസ് കണ്ണന്താനം പറഞ്ഞതിന് ചില കാരണങ്ങൾ കൂടിയുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് രാജ്യത്ത് അംബാനിയെയും അദാനിയെയും പോലുള്ള ആളുകൾ വലിയ നിക്ഷേപം നടത്തിയെന്നും അവർ അവരുടെ നിക്ഷേപത്തിന് വേണ്ടി വളരെ വലിയ രീതിയിൽ തൊഴിൽ അവസരങ്ങൾ ഉണ്ടാക്കിയെന്നും ഇത്തരത്തിൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കിയതിന് അംബാനിയെയും അദാനിയെയും ഒക്കെ നമ്മൾ ആരാധിക്കണമെന്നാണ് അൽഫോൺസ് കണ്ണന്താനം ഇന്ന് പാർലമെന്റിൽ വെച്ച് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും കണ്ണന്താനത്തിന്റെ ഈ പ്രസ്താവനയ്ക്ക്, അതായത് അംബാനിയെയും അദാനിയെയും ഒക്കെ ദൈവങ്ങളെ പോലെ കണ്ട നമ്മൾ ആരാധിക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ പ്രസ്താവനയ്ക്ക് വലിയ പരിഹാസമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം, രാജ്യത്ത് തൊഴിലില്ലായ്മ രൂക്ഷമാകുമ്പോൾ അതിനെ പരിഹരിക്കേണ്ടത് രാജ്യം ഭരിക്കുന്ന സർക്കാരുകളാണ്. അതിന് അതിനനുസരിച്ചിട്ടുള്ള ഒരു മറുപടിയായിരുന്നു അൽഫോൺസ് കണ്ണന്താനം നൽകേണ്ടിയിരുന്നത്. മറിച്ച് അംബാനിയെയും അദാനിയെയും ഒക്കെ നമ്മൾ ആരാധിക്കണം എന്ന ഉത്തരമായിരുന്നില്ല അൽഫോൺസ് കണ്ണന്താനത്തെ പോലെയുള്ള മുൻ I A എസുകാർ നൽകേണ്ടിയിരുന്നത്. അംബാനിയും അദാനിയും ഒക്കെ രാജ്യത്ത് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്, അത് അവരുടെ വ്യവസായിക ലാഭത്തിന് വേണ്ടിയാണ്. മറിച്ച് രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും തൊഴിലവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് രാജ്യത്തിന്റെ സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കാത്ത ഉത്തരവാദിത്തത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു തന്ത്രമായിരുന്നു അൽഫോൺസ് കണ്ണന്താനം ഇത്തരത്തിൽ അംബാനിയെയും അദാനിയെയും ആരാധിക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രസ്താവന നടത്തിയത് എന്നാണ് കണ്ണന്താനത്തിന്റെ ഈ പ്രസ്താവനക്കെതിരെ ഉയരുന്ന പ്രധാനപ്പെട്ട വിമർശനം. News desk, Public Kerala.